ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മാംഗോ ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഇത് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് ഐസ്ക്രീം, മാംഗോ ഐസ്ക്രീം നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്. അതിനായിട്ട് 2 മാങ്ങയുടെ പൾപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് ഒരു പാത്രത്തിലാക്കുക. അത് പൾപ്പ് തന്നെ 1 കപ്പ് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് 3/4 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഒരു 3-4 മിനിറ്റ് കൊണ്ട് അത് കുക്കായി വരും. ആ പഞ്ചസാരയെല്ലാം അലിഞ്ഞ് കളറൊക്കെ മാറി വരുമ്പോഴത്തേക്ക് നമുക്കത് അടുപ്പിൽ നിന്ന് മാറ്റി തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇത് ഞാനൊരു 3/4 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് മധുരം ഉള്ള വിപ്പിംഗ് ക്രീം ആയതുകൊണ്ട് വേറെ ഷുഗർ അഡീഷണൽ ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതൊരു നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. കേക്കിൻ്റെ അത് അത്ര കട്ടി വേണ്ട. ഈ പരുവാകുമ്പോഴത്തേക്ക് ഒരു മിനിറ്റിനകത്ത് ബീറ്റ് ചെയ്താൽ മതി. അതിലേക്ക് തണുത്ത മാങ്കോയുടെ പൾപ്പ് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ചേർത്ത് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ബീറ്റർ ഇല്ലാത്തവർക്ക് മിക്സിയുടെ ജാറിലും ഇതേപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ബീറ്റർ വേണമെന്നില്ല. മിക്സിയുടെ ജാറിൽ നമുക്ക് ഈ ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കാം. അതിലേക്ക് 1/2 കപ്പ് പാല്, തണുത്ത പാലാണ്, നല്ലതായിട്ട് തണുത്ത പാലാണ് ചേർത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു ബൗളെടുത്തൊരു പാത്രം എടുത്ത് അതിലേക്ക് ഇത് പകർന്ന് മാറ്റി വയ്ക്കുക. അതിലേക്ക് ചോപ്പ് ചെയ്ത ബദാമും പിസ്തയും അണ്ടിപ്പരിപ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇടയ്ക്ക് ഇതൊന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ല ടേസ്റ്റാണ്. ഇടയ്ക്കൊന്ന് ഐസ്ക്രീം കഴിക്കുമ്പോഴത്തേക്ക് ഇടയ്ക്കൊന്ന് കടിക്കുന്നത് അത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇത് നമുക്ക് ഫ്രീസറിലോട്ട് തണുക്കാനായിട്ട് 7-8 മണിക്കൂർ കൊണ്ട് തണുത്ത് കിട്ടും. ഇത് ഓവർനൈറ്റാണ് ഞാൻ വെച്ചത്. രാവിലെ ആയപ്പോൾ ഞാനിതെടുത്ത് കണ്ടില്ലേ, നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് ഐസ്ക്രീം. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം.
കണ്ടില്ലേ, നല്ല അതേ കടയിൽ വാങ്ങുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കുറച്ച് തേനാണ്. അതിൻ്റെ മുകളിൽ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching. Bye.